അങ്ങനെ ചന്ദ്രോദയത്തിൽ എല്ലാവരും ചേർന്ന് മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. രേവതിയും സച്ചിയും ശ്രുതിയും ശ്രുതിയും വർഷയും ശ്രീകാന്തും പിന്നെ അച്ഛനും അമ്മയും എല്ലാം ചേർന്ന് ഇങ്ങനെ പോവാന്ന്. പോകുന്നതിനിടയ്ക്ക് നമ്മുടെ വർഷ നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ ഇന്ന് വരുമല്ലോ, അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ചോദിച്ചു, ഇളയച്ചൻ എത്ര മണിക്കാണ് വരിക? അപ്പം നമ്മുടെ ശ്രുതി പറഞ്ഞു ബസ്സിന് വരുന്നു. ബസ്സിനാ, മലേഷ്യയിൽ നിന്ന് ബസ്സുണ്ട് അച്ഛാന്ന് പറഞ്ഞിട്ട് കോമഡി ഒക്കെ ആയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു അങ്ങനെ നല്ലടാ, അവളെ പറഞ്ഞു പോയതാണ്. ഓ അത് ശരി, അപ്പം മലേഷ്യയിൽ നിന്ന് ബസ്സിൽ വരുമെന്നല്ല അല്ലേ പറഞ്ഞത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് ലാസ്റ്റ് ഇതാ പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി കേട്ടാ. അപ്പം അച്ഛനും അമ്മയും പറഞ്ഞു, നീ നിങ്ങൾ ഈ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും കൂടി പോയിക്കോന്ന് പറയുമ്പോൾ ആ ഒരു സച്ചിയുടെയും രേവതിയുടെയും കാറ് കയറാൻ നിൽക്കുന്നില്ല കേട്ടാ. ശ്രുതിയും ശ്രുതിയും വർഷയും ശ്രീകാന്തും കൂടി ഒരു കാറിൽ പോയി, സച്ചിയും രേവതിയും പിന്നെ അച്ഛനും അമ്മയും കൂടി ഒരു കാറിൽ പോയി. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ രേവതിയുടെ കട അവധിയാണെന്ന് എഴുതി വെച്ചിട്ട് കണ്ടേ. അത് കണ്ട് ഉടനെ തന്നെ നമ്മുടെ ചന്ദ്രൻ പറഞ്ഞു, ഓ വലിയ സൂപ്പർ മാർക്കറ്റല്ലേ, കടാവധി എന്നൊക്കെ എഴുതി വെക്കാന്നൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കി. അങ്ങനെ രവി പറഞ്ഞു, നിന്റെ കളിയാക്കലൊന്ന് നിർത്തുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് നല്ല പച്ചപ്പൊക്കെ കണ്ടു. അപ്പം നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞ്, ശ്രുതി ചേച്ചി ഇതുപോലത്തെ പച്ചപ്പൊക്കെ കണ്ടില്ലല്ലോ, മലേഷ്യയിൽ ജനിച്ച് വളർന്നതല്ലേ, ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്നവർ. അപ്പോൾ ശ്രുതി പറഞ്ഞു, എന്താ ശ്രുതിക്ക് ഇത്രയൊരു ടെൻഷൻ? അപ്പോൾ സംഭവം നമ്മുടെ ഇളയച്ചൻ വരുന്നുണ്ടോ എന്നുള്ള ചിന്തയിലാണ് കേട്ടോ നമ്മുടെ ശ്രുതി ഇരിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന എപ്പിസോഡ് അടിപൊളി, എല്ലാവരും മറക്കാതെ കാണുക. കിടിലനാണ്, സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.